ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്കുള്ള മസ്റ്റായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മളെ വീട് നമ്മുടെ വീഡിയോ വീടിന്റെ വീഡിയോ കണ്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്, ന്യൂഫിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ ചെയ്യണമൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് പൈസ കുറവാണ്, ചെറിയ ബഡ്ജറ്റിലൊരു പെര വെക്കണം. അപ്പോൾ അതിൻ്റെ മെഷർമെൻ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് ഏഹ് എങ്ങനെ ചിലവ് ചുരുക്കി എങ്ങനെ വൃത്തിക്ക് ചെയ്യാന്നുള്ളതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഒരു വീട് വെക്കാന്ന് വെച്ചാൽ എൻ്റെ ഫീൽഡ് പടവാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കട്ട എനിക്ക് അന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വെട്ടുകല്ലിന് പകരം ഈ കട്ട ഞാൻ അന്ന് ഉപയോഗിച്ചായിരുന്നു. കാരണം ബേബി മെറ്റലും സിമൻറ്റും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ലോക്കിംഗ് കട്ടയാണ്. ലോക്കിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നമുക്ക് പൊളിക്കാൻ പറ്റുമോ, ഇത് ലോക്കുന്ന ഒരു കല്ലിങ്ങോട്ട് പോരി, ലോക്കുന്നൊന്നും ഒരിക്കലും കല്ല് പോരില്ല. കാരണം മുകളിൽ ലിൻഡലിൻ്റെ ടൈറ്റ് വന്നു കഴിഞ്ഞാൽ ഈ കല്ല് പൊളിക്കണമെങ്കിൽ നമുക്ക് വെട്ടല്ല കലവ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ കല്ലിങ്ങോട്ട് പോരും. പക്ഷേ ഇതിങ്ങനെ സുലഭമല്ല. അപ്പോൾ എന്തായാലും ഈ കല്ലിൻ്റെ കാര്യം കൂടുതൽ ഞാൻ എന്തായാലും നമ്മുടെ ആൾക്കാർ പണിക്കാരോട് എത്തിയിട്ടുണ്ട്, അവരോട് തന്നെ ചോദിക്കാം. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വീട് വെക്കുന്നുണ്ട്, നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും വീട് വെക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് വെക്കണം. നിങ്ങളൊരു വീട് വെക്കാണ്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കും വേണം കേട്ടോ. കുട്ടേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ചേട്ടാ ഹലോ. നമ്മുടെ കല്ലും അതേമാതിരി പെയിന്റിങ്ങിൻ്റെയും പുട്ടിയുടെ ഒക്കെ വർക്ക് ചെയ്യുന്ന നമ്മളെ കുട്ടേട്ടനാണ്. അവർക്ക് തന്നെ കല്ലിൻ്റെ ഈ കല്ലിൻ്റെ പരിപാടിയും അവർക്ക് തന്നെ. നമ്മളത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
വളാഞ്ചേരി കരേക്കാട്.
അതായത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി കരേക്കാടിലാണ് ഇവരുടെ ഈ സ്ഥാപനം വരുന്നത്. അപ്പോൾ ഈ ഒരു കട്ടട നമ്മളിതല്ല ഈ ഈ വീഡിയോ കണ്ട് ഇപ്പൊ ഈ കട്ട ഓർഡർ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ ഏത് സൈറ്റിലേക്ക് എത്തിച്ചു കൊടുക്കും?
ഈ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
അഥവാ ഇനി ഇതിന്റെ പടവേര് ഇനി നല്ല ഫിനിഷിങ്ങിൽ തന്നെ പടുക്കണം എന്നുണ്ടെങ്കിൽ പടവേര് നിങ്ങൾ എത്തിച്ചു കൊടുക്കും.
ആ വരെ ഞങ്ങൾ എത്തിച്ചേരും.
അതായത് പടവ് ഇനി ഈ പടവും കഴിഞ്ഞത് വാർത്തും കൊടുക്കണമെങ്കിൽ വാർപ്പും നിങ്ങൾ ചെയ്തു തരും.
ഇതിൻ്റെ സ്ട്രക്ചർ വരെ നമ്മളാക്കി കൊടുക്കും.
സ്ട്രെച്ചർ വരെ നമ്മൾ ആക്കി തരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇതിന്റെ മെച്ചങ്ങൾ എന്തൊക്കെയാണ്, ഈ കല്ല് എങ്ങനെയൊക്കെയാന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോക്കിംഗ് സിസ്റ്റം കല്ല് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് നിങ്ങൾക്ക് ഒരുപാട് കുഴി കാണുന്നുണ്ടാവും.
ആ
ഈ കുഴിയിൽ ഇനി അടുത്ത കല്ലിങ്ങനെ ടൈറ്റ് ചെയ്ത് പോകും.
ശരിയാണല്ലോ അല്ലേ?
അതേമാതിരി ഇതിലൊരു കുഴിയുണ്ട്, ഇതിലൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ കല്ല് നമുക്ക് ഇങ്ങനെ പൊളിച്ചാലോ ഒന്നും കിട്ടൂല, കാരണം ഇവിടെ ലോക്ക് ഉള്ളിൽ ലോക്കാണ്. അപ്പോൾ നമ്മൾ അടിയത്തെ ഒരു വരി വാട്ടർ ലെവലിൽ വെച്ചിട്ട് ഈ കല്ലിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി മുകൾക്കുള്ള കല്ലിനൊന്നും നമുക്ക് എന്താവില്ല, സിമെൻറ്റോ മണലോ ഒന്നും ചിലവാവില്ല. കാരണം ഈ ഒരു സിമെൻറ്റ് മാത്രമേ ചിലവാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വെട്ടല് പടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സിമെൻറ്റ് വരും, ഇതിൽ സിമെൻറ്റ് വരും, പിന്നെ അടുത്ത വരി വെക്കുമ്പോൾ ഇതിൽ സിമെൻറ്റ് വരും, ഇതിൽ സിമെൻറ്റ് വരും. അപ്പോൾ എന്തായാലും സിമെൻറ്റും മണലൊക്കെ ഇതിൽ ലാഭിക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീടിൻ്റെ ഫിനിഷിങ്ങിൽ കഴിയുമ്പോൾ നമുക്കെന്താണ് തേപ്പിൻ്റെ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ തേ അതായത് ബഡ്ജറ്റായിട്ട് നമുക്ക് തേപ്പിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് നോക്കണമെന്ന് വെച്ചാൽ തേപ്പിൻ്റെ ആവശ്യം നമുക്ക് ഈ കട്ടക്ക് വരുന്നില്ല. ഇത് എന്താ നമ്മൾ ചെയ്യുക, എന്ത് പുട്ടിയാ ചെയ്യാ?
ആ ഈ ഗ്യാപ്പിൽ മാത്രം കോഴ്സ് പുട്ടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുട്ടി മാത്രം വലിച്ചു കൊടുത്താൽ മതി. പിന്നെ പടവ് നല്ല വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു കാര്യമില്ല. പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ ഈ അച്ചിൽ വാർക്കുന്നതുകൊണ്ട് ഇത് കണ്ടാൽ മനസ്സിലാവും. ഈ പുറം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, നമ്മുടെ തേപ്പിനേക്കാൾ ഫിനിഷിങ് ഈ പുറത്തിനുണ്ട്. അതേമാതിരി ഈ പുറം ഒരു ചള്ളയോ ഒന്നുമില്ല, രണ്ട് പുറം ഒരേപോലെ നമുക്ക് ഈ കട്ട കിട്ടുന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ വെട്ടല് വെട്ടുമ്പോൾ ഒരു കല്ല് ഉൾഭാഗം പുറം ഭാഗം നമ്മൾ നൂലിന് വെട്ടും, ഉൾഭാഗം എന്താക്കും കുറേ കല്ല് തള്ളിയിട്ടുണ്ടാവും. അപ്പോൾ ആ കല്ലിനനുസരിച്ചിട്ട് വേണം ഉള്ളിൽ തേക്കണമെങ്കിൽ. തേപ്പിന് തന്നെ നമുക്ക് ഒരുപാട് വലിയ എമൗണ്ട് വരും. ഇനി അഥവാ നിങ്ങൾക്ക് തേക്കണില്ല, പുട്ടി ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ വെറും ബോർഡർ മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നല്ല ഒരു വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ സംഭവം കിട്ടും കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ലൈന് വെച്ച് ബാക്കി കമ്പി വെക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളെ മതിൽ ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇനി നമ്മൾ മതിൽ കെട്ടിപ്പൊക്കുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഷോ പോകും. ഇനി ബാക്കി കമ്പി വെച്ച് നമ്മുടെ ബാക്ക് സൈഡിലൊക്കെ നമ്മൾ എന്താക്കും, ഇതിൻ്റെ നാല് വരി മതിൽ കെട്ടും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അടിയിലൊരു വരി ഇങ്ങനെ വാട്ടർ ലെവൽ ചെയ്യണം. നമുക്ക് കല്ലൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ കല്ലുകൊണ്ട് പണിയെടുത്ത വീടുകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിറ്റുള്ള കല്ലാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ എട്ടിഞ്ചിൻ്റെ കല്ലാണ്. ഇതിൻ്റെ തന്നെ ആറ് ഇഞ്ചിൻ്റെ ഒക്കെ കല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ കല്ല് ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടൊക്കെ ഉണ്ടാകും, പക്ഷെ ഞാൻ കാണാത്തവർക്ക് നമ്മുടെ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തി തരാം. കാരണം നിങ്ങൾക്കത് സേവ് ചെയ്ത് വെക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് നല്ല ഉപകാരമാവും കേട്ടോ. അപ്പോൾ കല്ല് കട്ട് ചെയ്യുന്ന മെഷീൻ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്ട്രോങ് ആണ്. ഫുള്ള് നമ്മുടെ ബേബി മെറ്റലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉറപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. നമ്മളെന്തായാലും താബൂക്കിനേക്കാളിലും മൂന്നിരട്ടി ഉറപ്പ് ഇതിനുണ്ട് കേട്ടോ. അടുത്തൊരു ഡൗട്ടും കൂടി ഞാൻ ക്ലിയർ ചെയ്ത്, ഇതിൽ കുറേ ഡൗട്ടുകൾ വരും, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. നമ്മൾ ഈ ഒരു ഫീൽഡിലുള്ള ആളാവുണ്ട്. ഇനി ഇത് നമുക്ക് വയറിങ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യത്തിൽ വയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഓരോ വിഷ്വൽസ് ഞാൻ ഇതിലിട്ടത് നിങ്ങൾക്ക് ട്രസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണല്ലോ. ലാഭം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പടവിന് സിമെൻറ്റ് ലാഭമാണ്, തേപ്പിന് സിമെൻറ്റ് ലാഭമാണ്. ഡയറക്റ്റ്ലി പുട്ടി അടിച്ചാൽ മതി, ഉൾഭാഗവും പുറംഭാഗവും ഒരേ മാതിരി കിട്ടും. ഇനി തേക്കാനും പുട്ടി ചെയ്യാനും പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ വെറും ഒരു ബോർഡർ മാത്രം ഇട്ടിട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചാലും അത് വൃത്തിക്ക് കിടക്കും. ഒരു സാധാരണ ഒരു പെര വെക്കുക, അല്ലെങ്കിൽ ഏറ്റവും വലിയ പെര വെക്കാനും ഇതൊക്കെ യൂസ് ചെയ്യുക. കാരണം വീട് വെക്കുമ്പോൾ നമ്മൾ എല്ലാം നോക്കുക. പിന്നെ കട്ടട കാര്യം പറഞ്ഞാൽ നല്ല ക്വാളിറ്റി കട്ട. ഇൻഷാ അല്ലാ നമ്മളെ മതിലിൻ്റെ ഏകദേശ രൂപമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എന്തായാലും നിങ്ങളേ നിങ്ങളാ വർക്ക് എടുത്ത സാധനങ്ങളില്ലേ, നിങ്ങൾ നമ്മളെ പുറത്ത് വർക്ക് എടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളും എനിക്കൊന്ന് തരണം. കാരണം ഞാൻ ഈ വീഡിയോയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആളുകൾ ഇത് വീട് ചെയ്യുന്നുണ്ടോ, ഇത് മതിൽ ചെയ്യുന്നുണ്ടോ, ഇത് തേച്ചത് മുട്ടരണം, തേക്കാത്തത് മുട്ടരണം, പുട്ടിയിടുന്നത് മുട്ടരണം, ഇത് എങ്ങനെ ഉണ്ടാക്കണം, നിങ്ങളെ ഷോപ്പത്തെ ബാക്കിയുള്ള കാര്യങ്ങളും മുട്ടരണം. അപ്പോൾ ആ വീഡിയോസൊക്കെ നമ്മൾ ഇൻഷാ അല്ലാ ഇതിലുണ്ടാവും. ഓക്കെ, ബാക്കി.
മക്കളെ, നമ്മുടെ പിന്നാമ്പുറം ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ കല്ലോട്ട് തന്നെ നാല് പേര് വെച്ചിട്ടുണ്ട്. എന്താ പടവിൻ്റെ ഫിനിഷിങ് നോക്കിക്കാണ്. ഏറ്റവും മുകളിൽ ഇവർ ഗ്രൗട്ട് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു വഴി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ തേച്ച ഫിനിഷിംഗ് ആണ്, നല്ലൊരു ഡിസൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി തേക്കേണ്ട ആവശ്യം തന്നെയല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ മുകളിൽ ഞാനൊരു ബോർഡർ മാത്രമാണ് തേപ്പിലിട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ നമുക്ക് തേപ്പിൻ്റെ കാര്യം ഒക്കെ ചിലവും കുറഞ്ഞ് നല്ല വൃത്തിക്കാവും ചെയ്തു കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ മതിലൊക്കെ അങ്ങനെ കെട്ടിക്കഴിഞ്ഞ് ഇത് ബോർഡർ ഇടാണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഇതിൻ്റെ ഈ കല്ലിൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും വാങ്ങിക്കോളി, അടിപൊളിയാണ്. അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഓക്കെ.